മോർണിംഗ് വൈബ്സ് ഒരു എക്സിറ്റ് പോളിന്റെ ഫലമൊക്കെ വന്നതിന്റെ പിന്നാലെയാണ് ഇന്ന് രാവിലെ വീണ്ടും ചേരുന്നത്. അപ്പോൾ രാജ്യത്തെ രാജ്യത്തെ ഭരണത്തിലേക്ക് വീണ്ടും bjp എത്തുമെന്ന് ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നു. കേരളത്തിലും വളരെ അമ്പരപ്പിക്കുന്ന ഫലങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എക്ക് ലഭിക്കാമെന്നുള്ളതൊക്കെയാണ് പ്രവചനം. എന്താണേലും ഈ എക്സിറ്റ് പോളിന്റെ ഫലങ്ങൾ, അതിന്റെ പ്രതികരണങ്ങൾ, അതിന്റെ വിലയിരുത്തലൊക്കെ തന്നെ നമുക്ക് ആദ്യം തുടങ്ങാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp ക്ക് ഹാട്രിക് വിജയം പ്രവചിക്കുകയാണ് exit poll ഫലങ്ങൾ. മുന്നൂറിലധികം സീറ്റുകൾ നേടി നരേന്ദ്രമോദി സർക്കാർ വീണ്ടും ഇന്ത്യ ഭരിക്കുമെന്നാണ് exit poll എക്സിറ്റ് പോളുകൾ പറയുന്നത്. പരമാവധി നൂറ്റി അൻപത് സീറ്റുകൾ വരെ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുമെന്നാണ് കണക്കുകൾ. bjp യുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ് ഈ പുറത്തു വന്ന കണക്ക് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയുള്ള എക്സിറ്റ് പോളുകളാണ് എന്നും വിശ്വസിക്കുന്നില്ല എന്നുമാണ് ഇന്ത്യ മുന്നണി നേതാക്കളുടെ പ്രതികരണം.
bjp വിരുദ്ധ ചേരി ഒന്നിച്ചു നിന്നിട്ടും മോദി പ്രഭാവം തടുക്കാനായില്ല. ഇതാണ് exit poll ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. പുറത്തുവന്ന ഫലങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് മോദിക്ക് മൂന്നാം ഊഴം. bjp ക്ക് ഒറ്റയ്ക്ക് മുന്നൂറ്റി ഇരുപത് സീറ്റുകൾ വരെ ലഭിച്ചേക്കാം. എൻ ഡി എ മുന്നണി മുന്നൂറ്റി എൺപത് സീറ്റ് വരെ നേടിയേക്കാമെന്ന് ഒട്ടുമിക്ക സർവേകളും പറയുന്നു. പക്ഷേ bjp അവകാശപ്പെട്ടതുപോലെ നാനൂറ് സീറ്റിലേക്ക് എത്തില്ലെന്നാണ് ഭൂരിപക്ഷ സർവേകളുടെയും കണ്ടെത്തൽ. വിവിധ exit poll കണക്കുകൾ പ്രവചിക്കുന്നതിങ്ങനെ. ജൻകി ബാത്ത് പറയുന്നു, എൻ ഡി എ മുന്നൂറ്റി എഴുപത്തിയേഴ് സീറ്റുകൾ വരെ നേടിയേക്കാം. ഇന്ത്യ മുന്നണി നൂറ്റി അൻപത്തിയൊന്ന് സീറ്റുകളിൽ ഒതുങ്ങും. മറ്റുള്ളവർ പതിനഞ്ച് സീറ്റുകൾ നേടും. Republic P mark N D എക്ക് മുന്നൂറ്റി അൻപത്തിയൊൻപത് സീറ്റാണ് നൽകുന്നത്. ഇന്ത്യ മുന്നണി നൂറ്റി അൻപത്തിനാല് സീറ്റ് നേടും, മറ്റുള്ളവർ മുപ്പത്. ന്യൂസ് എക്സ് സർവേയിൽ എൻ ഡി എക്ക് മുന്നൂറ്റി എഴുപത്തിയൊന്ന് സീറ്റുകൾ ലഭിക്കും. ഇന്ത്യ മുന്നണി നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ഒതുങ്ങും, മറ്റുള്ളവർ നാൽപ്പത്തിയേഴ് സീറ്റ്. മാട്രിസിന്റെ സർവേയിൽ എൻ ഡി എ മുന്നൂറ്റി അൻപത്തിമൂന്ന് മുതൽ മുന്നൂറ്റി അറുപത്തിയെട്ട് സീറ്റുകൾ വരെ നേടിയേക്കാം. ഇന്ത്യ മുന്നണി നൂറ്റി പതിനെട്ട് മുതൽ നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുകൾ വരെ, മറ്റുള്ളവർ നാൽപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തിയെട്ട് സീറ്റുകൾ വരെ. ഡി ഡൈനാമിക്സ് എൻ ഡി എക്ക് നൽകുന്നത് മുന്നൂറ്റി എഴുപത്തിയൊന്ന് സീറ്റുകളാണ്. ഇന്ത്യ മുന്നണി നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ഒതുങ്ങും, മറ്റുള്ളവർ നാൽപ്പത്തിയേഴ്. സി എൻ എക്സിന്റെ സർവേയിൽ ഇങ്ങനെയാണ്: എൻ ഡി എ നാനൂറ്റിയൊന്ന് സീറ്റുകൾ വരെ നേടിയേക്കാം. ഇന്ത്യ മുന്നണി നൂറ്റി മുപ്പത്തിയൊൻപത് സീറ്റുകൾ നേടും, മറ്റുള്ളവർ മുപ്പത്തിയെട്ട്. ഹിന്ദി ഹൃദയഭൂമിയിൽ വീണ്ടും bjp യുടെ തേരോട്ടം തന്നെ. യു പി, ബീഹാർ, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നീ വലിയ സംസ്ഥാനങ്ങളിൽ bjp ക്ക് വെല്ലുവിളി ഉയർത്താൻ ഇന്ത്യ സഖ്യത്തിനായില്ല. പശ്ചിമ ബംഗാളിൽ മമതയ്ക്ക് വെല്ലുവിളി ഉയർത്തി bjp സീറ്റ് നില വർദ്ധിപ്പിക്കും. ബംഗാളിൽ congress സി പി എം സഖ്യം ഒരു സീറ്റ് പോലും നേടില്ല. അരവിന്ദ് കെജ്രിവാളും എ എ പിയും തരംഗമായതിന്റെ സൂചന എക്സിറ്റ് പോളിലില്ല. പരമ്പരാഗത ശക്തി കേന്ദ്രമായ ഗുജറാത്തിൽ bjp ക്ക് വെല്ലുവിളി ഉണ്ടായിട്ടില്ല. മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണിക്ക് കാര്യമായ തിരിച്ചടി ഉണ്ടാവില്ല. തമിഴ്നാട് ഇന്ത്യ മുന്നണി തൂത്തുവാരുമെന്നും വിവിധ സർവേകൾ പറയുന്നു. പഞ്ചാബിലും ഇന്ത്യ മുന്നണി നേട്ടമുണ്ടാക്കും. പക്ഷേ മണിപ്പൂരടക്കം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം bjp യുടെ തേരോട്ടമാണ്.
ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവിനെ ഒപ്പം നിർത്തി എൻ ഡി എ നേട്ടമുണ്ടാക്കും. ജഗൻമോഹൻ റെഡ്ഡി വൻ തിരിച്ചടി നേരിടും. തെലങ്കാനയിൽ congress ഉം ബി ജെ പിയും ഒപ്പത്തിനൊപ്പമാണ്. ബി ആർ എസ് തകർന്നടിയും. കർണാടകയിൽ congress ഇന് പ്രതീക്ഷിച്ച നേട്ടമില്ല. ബി ജെ പി നില മെച്ചപ്പെടുത്തും. രാജ്യതലസ്ഥാനമായ ഡൽഹിയിലും ബി ജെ പിക്ക് തന്നെയാണ് നേട്ടം. News desk, news eighteen.
കേരളത്തിൽ യു ഡി എഫിന്റെ തരംഗമാണ് എന്നാണ് exit poll സർവേകൾ പറയുന്നത്. യു ഡി എഫ് പതിനഞ്ചിലധികം സീറ്റുകളിൽ വിജയിക്കുമെന്ന് exit poll ഫലങ്ങൾ പ്രവചിക്കുന്നു. സംസ്ഥാനത്ത് ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നും എക്സിറ്റ് പോളുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. exit poll കണക്കുകളിൽ ഒരുപോലെ ആശങ്കയും ആശ്വാസവും പ്രകടിപ്പിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ.
വാശിയേറിയ തെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിൽ എക്സിറ്റ് പോളുകൾ പുറത്തു വരുമ്പോൾ യു ഡി എഫിന് ആശ്വസിക്കാം. കേരളം യു ഡി എഫ് തൂത്തുവാരുമെന്നാണ് എക്സിറ്റ് പോളുകൾ. പതിനഞ്ച് മുതൽ പത്തൊൻപത് സീറ്റ് വരെ യു ഡി എഫിന് ലഭിക്കാമെന്നാണ് കണക്കുകൾ. എല്ലാ എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത് എൽ ഡി എഫിന് ശക്തമായ തിരിച്ചടി. എക്സിറ്റ് പോളുകൾ എൽ ഡി എഫിന് നൽകുന്ന പരമാവധി സീറ്റുകൾ അഞ്ച്. കേരളത്തിൽ എൽ ഡി എഫിന് ഒരു സീറ്റ് പോലും ലഭിക്കാത്ത സാഹചര്യവും A B C C voter survey തള്ളിക്കളയുന്നില്ല. വിവിധ എക്സിറ്റ് പോളുകളുടെ കണക്കുകൾ ഇങ്ങനെ: C N N news eighteen megapoll survey U D എഫിന് പതിനഞ്ച് മുതൽ പതിനെട്ട് സീറ്റ് വരെ, എൽ ഡി എഫിന് രണ്ട് മുതൽ അഞ്ച് സീറ്റ് വരെ, എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ. Times now E T G U D എഫിന് പതിനാല് മുതൽ പതിനഞ്ച് സീറ്റ് വരെ ലഭിക്കുമെന്ന് പ്രവചിക്കുന്നു. എൽ ഡി എഫിന് നാലും എൻ ഡി എക്ക് ഒന്നും. എ ബി സി സി വോട്ടറുടെ കണക്കുകൾ ഇങ്ങനെ: യു ഡി എഫിന് പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെ, എൽ ഡി എഫിന് പൂജ്യം, എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ. India Today Axis My India U D എഫിന് പതിനേഴ് മുതൽ പതിനെട്ട് സീറ്റ് വരെ ലഭിക്കുമെന്ന് പറയുന്നു. എൽ ഡി എഫിന് ഒന്നും എൻ ഡി എക്ക് രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റുകളുമെന്നാണ് പ്രവചനം. India T V C N എക്സും പതിമൂന്ന് മുതൽ പതിനഞ്ച് സീറ്റ് വരെ യു ഡി എഫിന് ലഭിക്കുമെന്ന് കണക്ക് കൂട്ടുന്നു. മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റ് എൽ ഡി എഫിനും ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ എൻ ഡി എക്കും. ടി വി നയന്റെ കണക്കുകൾ ഇങ്ങനെ: യു ഡി എഫിന് പതിനാറ് സീറ്റ്, എൽ ഡി എഫിന് മൂന്ന്, എൻ ഡി എക്ക് ഒന്ന്. ബി എം ആറിന്റെ കണക്ക് പ്രകാരം യു ഡി എഫിന് പത്തൊൻപത് സീറ്റ്, എൽ ഡി എഫിന് പൂജ്യം, എൻ ഡി എക്ക് ഒന്ന്. വയനാട്ടിൽ rahul gandhi യുടെ ഭൂരിപക്ഷം കുറയുമെന്നാണ് exit poll കണക്കുകൾ. യു ഡി എഫിന്റെ വോട്ട് ശതമാനം കുറയുമ്പോൾ എൽ ഡി എഫിന് രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് നില മെച്ചപ്പെടുത്താം. എക്സിറ്റ് പോളുകൾ സത്യമായാൽ ബി ജെ പി കേരളത്തിൽ ചരിത്രം കുറിക്കും. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നാണ് പുറത്തുവരുന്ന എല്ലാ എക്സിറ്റ് പോളുകളും വ്യക്തമാക്കുന്നത്. ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ എൻ ഡി എ നേടുമെന്നാണ് എക്സിറ്റ് പോളുകൾ. ഇതോടെ തിരുവനന്തപുരം, തൃശൂർ സീറ്റുകളിൽ ബി ജെ പിയുടെ മോഹങ്ങൾ വാനോളമുയർന്നു. എക്സിറ്റ് പോളുകൾ വിശ്വാസത്തിലെടുക്കേണ്ടെന്ന നിലപാടിൽ തന്നെയാണ് മുന്നണികൾ. എങ്കിലും അണിയറ ചർച്ചകൾ സജീവം. News desk, news eighteen.